ഞാൻ നാസർ പൊന്നാട്, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ ഒരാഴ്ച മുമ്പ് സമസ്തയിലെ സജറ വിഭാഗത്തിൻ്റെയും എ പി വിഭാഗത്തിൻ്റെയും ചില ചെയ്തികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് Jifri Thangal പുലിക്കുട്ടി, ഹക്കീം അസ്ഹരി ആൺകുട്ടി എന്ന പേരിലൊരു പ്രോഗ്രാം സംപ്രേഷണം ചെയ്തിരുന്നു. അതിൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുങ്ങല്ലൂർ ഭരണിയെ പോലും തോൽപ്പിക്കുന്ന വിധം തെറിപ്പാട്ടുകളാണ് ഇരു വിഭാഗത്തിൽ നിന്നും വന്നത്. എന്നെ തടിയ, വീപ്പക്കുറ്റി, മൂരി തുടങ്ങി വ്യക്തിപരമായ ഒരുപാട് അധിക്ഷേപങ്ങൾ അതിനൊരു കുറവുണ്ടായില്ല. മാത്രമല്ല, എന്നെ മുജാഹിദുകാരനായും ജമാഅത്തുകാരനായും ഒക്കെ ചിത്രീകരിക്കുകയും ചെയ്തു. എനിക്ക് അവരോട് വളരെ വിനയത്തോട് പറയാനുള്ളത്, എൻ്റെ ആ പ്രോഗ്രാമിൽ ഞാൻ ഉന്നയിച്ച പരാമർശങ്ങൾക്ക് നിങ്ങൾക്ക് വല്ല മറുപടിയും അതിനുണ്ടോ? ബഹുമാനപ്പെട്ട Jifri Thangal പണ്ട് വിസക്കച്ചവടം നടത്തിയതും പൊളിഞ്ഞതും സൗദിയിൽ മുസ്ലിം ലീഗ് നേതാവ് പി എം എ സലാമിൻ്റെ കൂടെ കിടന്നതും ശരിയല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? മർക്കസ് നോളജ് സിറ്റിയിൽ ആയുർവേദ ഉഴിച്ചിൽ കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന നോർത്ത് ഇന്ത്യൻ പെൺകുട്ടികൾ എങ്ങനെയുള്ള വസ്ത്രമാണ് ധരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് അവിടം വരെ പോയി അന്വേഷിച്ചിട്ട് ഒന്ന് പറയണം. സ്ത്രീകൾ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതിന് വിമർശിക്കുന്ന, സ്ത്രീകൾ ജോലിക്ക് പോയാൽ പ്രസവിക്കലും സ്കൂളിൽ പോകലും എങ്ങനെ നടക്കുമെന്ന് ചോദിക്കുന്ന ഹക്കീം അസ്ഹരിയുടെ ഗ്രൂപ്പിൽപ്പെട്ട എത്ര സ്ത്രീകളാണ് സർക്കാർ സർവീസിലും സ്വകാര്യ സർവീസിലും ജോലി ചെയ്യുന്നത്? അങ്ങനെ ഒരൊറ്റ പെണ്ണുങ്ങളും എ പി ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ ജോലി ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? അപ്പം അവർക്കൊന്നും പ്രസവിക്കണ്ടേ? ഇതൊക്കെ നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല. പൊതുരംഗത്ത് പ്രവർത്തിക്കരുത് എന്ന് പറയുന്ന ഹക്കീം ഫൈസി നോളജ് സിറ്റിയിൽ വിദേശ വനിതകളോടൊപ്പം പൊതു സ്റ്റേജ് പങ്കിട്ടത് അതിന് എത്ര വീഡിയോയും ഫോട്ടോയും നിങ്ങൾക്ക് തെളിവായിട്ട് വേണം? ഇനി സമസ്തയുടെ ഐക്യം തകർക്കുന്നവർ എന്ന ആരോപണത്തിന് ഒരു ചെറിയ വിഭാഗം സജറകൾക്ക് വേണ്ടി എ പി ഗ്രൂപ്പുമായി സഹകരിക്കാൻ നിലവിലുള്ള സമസ്തയെ പുലർത്തുമ്പോൾ എങ്ങനെയാണ് ഐക്യം പുലരുക? എല്ലാ മത ഗ്രൂപ്പുകളും തമ്മിൽ ഐക്യം വേണമെന്ന അഭിപ്രായക്കാരനാണ് വ്യക്തിപരമായിട്ട് ഞാൻ. ഇനി അത് മാത്രമല്ല, രണ്ട് സമസ്തകളും ഒന്നായാൽ ഇപ്പോൾ ഓരോരുത്തർ അവരുടെ സാമ്രാജ്യമായി കൊണ്ടു നടക്കുന്ന കോടികൾ വില വരുന്ന സ്ഥാപനങ്ങൾ ഒറ്റ പ്രസ്ഥാനത്തിന് കീഴാക്കാൻ പറ്റുമോ? ജിഫ്രി തങ്ങളുടെ കാര്യം എന്തായാലും അദ്ദേഹത്തിൻ്റെ മക്കൾ സമസ്തയിൽ സജീവമല്ല. ഒരു മകൻ കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തന. എന്നാൽ എ പി ഗ്രൂപ്പിൽ അങ്ങനെയല്ല. ആ സംഘടനയിൽ കഴിവും കാര്യശേഷിയുമുള്ള ധാരാളം യുവ പണ്ഡിതന്മാരുണ്ടായിട്ടും ഈ താക്കോ സ്ഥാനങ്ങളൊക്കെ മകനും മരുമകനുമാണ് നൽകിയത്. സിറാജ് പത്രം മകൻ സി മുഹമ്മദ് ഫൈസിയുടെ സാമ്രാജ്യമാണ്. നോളജ് സിറ്റിയും മർക്കസും എല്ലാം മകൻ ഹക്കീം അസ്ഹരിയുടെ കൈവശമാണ്. ഇതൊക്കെ ഒന്നാകുമ്പോൾ ജനാധിപത്യ രീതിയിൽ അതിൻ്റെയൊക്കെ തലപ്പത്തുള്ളവരെ നിയമിക്കാൻ ഇരു കൂട്ടരും തയ്യാറാകുമോ? പിന്നെ ഈ തങ്ങന്മാരെ കുറ്റം പറയുന്നു എന്നൊക്കെ എന്നെ ആക്ഷേപിച്ചവർ ഇന്ത്യൻ ജനത മുഴുവൻ അംഗീകരിക്കുന്ന പാണക്കാട് കുടുംബത്തിലുള്ളവരെ അധിക്ഷേപിക്കുകയും അവരെ നാൽക്കാലികളോട് ഉപമിക്കുകയും ചെയ്ത സജറ വിഭാഗത്തിൽപ്പെട്ട പണ്ഡിതന്മാരെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇതൊന്നും അവർക്ക് ബാധകമല്ലേ? പാണക്കാട് വന്ന് സങ്കടം പറയുന്നവർ ഏത് ജാതിയാണോ മതമാണോ പാർട്ടിയാണോ എന്നവർ നോക്കാറില്ല. ഓണസദ്യ കൊണ്ടുവന്നതും ക്രിസ്തീയ പുരോഹിതന്മാർ സ്നേഹപൂർവ്വം കൊണ്ടുതരുന്ന കേക്ക് മുറിക്കുന്നതും അവരുടെ ചടങ്ങിൽ പങ്കെടുക്കുന്നതും സാദിഖലി ശിഹാബ് തങ്ങളുടെ കാലത്ത് മാത്രം തുടങ്ങിയതല്ല. ഏത് വർഗീയവാദികളും അതിനെതിരെ വാളോങ്ങിയാലും ജാതി മതഭേദമന്യേ സർവർക്കായി തുറന്നിട്ട് ആ വാതിൽ അടക്കുകയില്ല. മലപ്പുറം ചെമ്മാടിന് സമീപം കളിയാട്ടം കാവിൽ പിന്നോക്ക വിഭാഗം നടത്തുന്ന വളരെ പ്രസിദ്ധമായ ഒരു ഉത്സവമുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് സവർണ തമ്പുരാക്കന്മാർ അവർണ ജാതിക്കാർക്ക് അമ്പലത്തിൽ പ്രവേശിക്കുന്നത് വിലക്കിയപ്പോൾ നിങ്ങൾ അവിടെ ആരാധന നടത്തിക്കോളൂ എന്ന് പറഞ്ഞ് അവർക്ക് ഉത്സവത്തിന് സ്ഥലവും തീയതിയും കുറിച്ചു കൊടുത്തത് ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. ആ മമ്പുറം തങ്ങളെ നിങ്ങൾ തള്ളി പറയുമോ? എന്നാൽ ഞാൻ എൻ്റെ പ്രോഗ്രാമിൽ ജിഫ്രി തങ്ങളെക്കുറിച്ച് ഒരിടത്ത് പോലും അദ്ദേഹത്തെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ പരാമർശിച്ചിട്ടില്ല. ഇ കെ എ പി പിളർപ്പുമായി ബന്ധപ്പെട്ട് നാട്ടിൽ ഇരു കൂട്ടരും നടത്തിയ അതിക്രമങ്ങളും ജുമ പോലും മുടക്കിയതും പള്ളിയും മദ്രസയും മറ്റ് സ്ഥാപനങ്ങളുമൊക്കെ പൂട്ടിച്ചതുമൊക്കെ പരസ്പരം തെറി വിളിച്ചതും അധിക്ഷേപിച്ചതും, എന്തിനധികം ആക്കോട് വിരിപ്പാടത്ത് ജുമാ നമസ്കാര സമയത്ത് പള്ളിക്കുള്ളിൽ വെച്ച് വെട്ടിയതും മരിച്ചിണോന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഒക്കെ ഏത് മസല വെച്ചാണ് നിങ്ങൾക്ക് ന്യായീകരിക്കാൻ കഴിയുക? ഇനി നമുക്ക് പലിശയെ കുറിച്ചെടുക്കാം. പലിശ ഇസ്ലാമിൽ പലിശയെക്കുറിച്ച് ഇസ്ലാമിൽ വ്യക്തമായ വിധി തന്നെയുണ്ട്. പലിശ വാങ്ങുന്നതും കൊടുക്കുന്നതും കൂട്ടുനിൽക്കുന്നതും അതിൻ്റെ എഗ്രിമെൻറ്റിൽ ഒപ്പ് വെക്കുന്നവർ വരെ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് റസൂലിൻ്റെ സഹിയായ ഹദീസ് തന്നെയുണ്ട്. ഇസ്ലാമിൻ്റെ പേരിൽ നമ്മളൊക്കെ വിമർശിക്കുന്ന സുന്നി എ പി ഗ്രൂപ്പിൻ്റെ സിറാജും ഇ കെ ഗ്രൂപ്പിൻ്റെ സുപ്രഭാതത്തിനും മുജാഹിദിൻ്റെ പൂട്ടിപ്പോയ വർത്തമാനത്തിനും ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമത്തിനൊക്കെ എത്ര രൂപ വീതം പലിശ അവർ പ്രതിമാസം പലിശ ഇനത്തിൽ കൊടുക്കുന്നുണ്ട്. ഇത് പറയുമ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ വളരെ വ്യക്തിപരമായി വളരെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരുന്നു അന്തരിച്ച ജമാഅത്തിൻ്റെ മുൻ അഖിലേന്ത്യാ അമീർ മുൻ സിദ്ദീഖ് ഹസൻ സാഹിബ്. അദ്ദേഹം അമീറായി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് എന്നെൻ്റെ ഓർമ്മ, പലിശക്കെതിരെ അദ്ദേഹം കാസർഗോഡ് നിന്നൊരു ജാഥ ആരംഭിച്ചു. ആ ജാഥയിൽ കാഞ്ഞങ്ങാട് വെച്ച് റസൂലിൻ്റെ കാലത്ത് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വെച്ച് പലിശയുമായി ബന്ധപ്പെട്ട ഒരു എഗ്രിമെൻ്റ് എഴുതിയത് കാരണം ആ മരം തന്നെ ഉണങ്ങിപ്പോയി എന്ന് അദ്ദേഹം പ്രസംഗിക്കുകയും ആ ജാഥ കാഞ്ഞങ്ങാട് കഴിഞ്ഞ് തലശ്ശേരി ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ സമീപം എത്തിയപ്പോൾ മാധ്യമം പത്രം പ്രസിദ്ധീകരിക്കുന്ന ഐഡിയൽ പബ്ലിക്കേഷൻ ട്രസ്റ്റിൻ്റെ ഭാരവാഹി കൂടിയായ സിദ്ദീഖ് ഹസൻ സാഹിബിന് മാധ്യമത്തിൽ നിന്നും ഒരു ഫോൺ കോള്, പിന്നെ അമീറെ ഫെഡറൽ ബാങ്കിൽ നിന്നും നമുക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ഓവർ ഡ്രാഫ്റ്റ് പാസ്സായിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് അങ്ങ് താങ്കൾ വന്ന് ഒപ്പിടണമെന്ന് പറഞ്ഞപ്പോൾ ഈ വാഹനം മറ്റൊരു മരത്തിൻ്റെ ചുവട്ടിൽ നിർത്തി അദ്ദേഹം കോഴിക്കോട് പോയി ഒപ്പിട്ട് കൊടുത്തു. ഇത് ഞാൻ അദ്ദേഹത്തെ വിമർശിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഞാൻ അക്കാലത്ത് പൊതുവേദികളിലൊക്കെ ജമാഅത്തെ ഇസ്ലാമിയെ നിശ്ചിതമായി വിമർശിക്കുന്ന ആളും മാധ്യമത്തിലെ ഒരു ജീവനക്കാരനും കൂടിയായിരുന്നു.
എന്നിട്ടും സിദ്ദീഖ് ഹസൻ സാഹിബ് എന്നോട് പിതൃതുല്യമായ സ്നേഹമാണ് കാണിച്ചത്. അദ്ദേഹം പത്രസംബന്ധമായി അദ്ദേഹവുമായി ഒന്നിച്ചുള്ള യാത്രയിൽ നിന്നൊക്കെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ അദ്ദേഹം പറയും, നാസർ സാഹിബിന് മീൻ പൊരിച്ചത് വേണ്ട എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധമായി മീൻ പൊരിച്ചത് വാങ്ങിത്തരുകയും എന്നിട്ട് ബില്ല് വാങ്ങുമ്പോൾ മറ്റ് സാധാ ചോറിന് ബില്ലിടുകയും ഞാൻ കഴിച്ച മീനിന് വേറെ ബില്ല് വാങ്ങി അത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കൊടുക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മതയും, മംഗലാപുരത്തൊക്കെ പോകുമ്പോൾ റൂം എടുക്കാതെ മംഗലാപുരം ഹമ്മൻകട്ടയിലുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസിദ്ധീകരണമായ സന്മാർഗയുടെ ഓഫീസിലെ മരബെഞ്ചിൽ കിടന്നുറങ്ങുന്നതും അദ്ദേഹത്തിൻ്റെ എളിമയൊന്നും ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഉത്തരേന്ത്യയിൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു കെട്ടിടമുണ്ട്. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ സിദ്ദീഖ് ഹസൻ സാഹിബിൻ്റെ പേരിലൊരു കെട്ടിടമുണ്ട്. അത് വിദ്യാഭ്യാസ രംഗത്ത്, അതുപോലെ തന്നെ ചാരിറ്റി രംഗത്തൊക്കെ അദ്ദേഹം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ചെയ്ത സേവനത്തിൻ്റെ ഓർമ്മയായിട്ടാണുള്ളത്. അപ്പം ഇനി ഞങ്ങൾ തമ്മിലുള്ള ഈ ബന്ധമൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് എന്നെ ജമാഅത്താക്കാൻ വരട്ടെ. എ പി ഗ്രൂപ്പിൻ്റെ കാസർകോട്ടെ പ്രമുഖ നേതാവായ ബഹുമാനപ്പെട്ട കണ്ണവൻ തങ്ങൾ, ഞാൻ കാസർഗോഡ് ചെല്ലുമ്പോൾ അദ്ദേഹത്തെയും അദ്ദേഹം മലപ്പുറം ഭാഗത്തേക്ക് വരുമ്പോൾ എന്നെയും ഫോൺ ചെയ്യുകയും പറ്റുമെങ്കിൽ തമ്മിൽ കാണുകയും ചെയ്യാതെ പോവാറില്ല. അദ്ദേഹം എൻ്റെ വീട്ടിൽ കുടുംബസമേതം വന്ന് താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്രയും ആത്മബന്ധമുള്ള വ്യക്തിയാണ് ഞാനും കണ്ണവൻ തങ്ങളും. അതുപോലെ തന്നെ എ പി ഗ്രൂപ്പിൻ്റെ പഴശ്ശി ഉസ്താദ്, അദ്ദേഹം മരിച്ചുപോയി. ഗ്രൂപ്പിലെ മറ്റു ഉസ്താദുമാരെ പോലെ വ്യക്തിപരമായി ഒരു രൂപ പോലും സമ്പാദിക്കാത്ത മതസംഘ സംഘടനാ പ്രവർത്തനത്തിനും തൻ്റെ അടുത്ത് പ്രയാസം പറയുന്നവരെ സഹായിക്കാനും കയ്യയഞ്ഞ് സഹായിക്കാനും കടം വാങ്ങിയ കൊടുത്ത് ഒരു വലിയ സംഖ്യക്ക് കടക്കാരനായി മാറി അകാലത്തിൽ മരണമടഞ്ഞ പഴശ്ശി ഉസ്താദ്, അദ്ദേഹത്തെ എനിക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത വ്യക്തിയാണ്. അതുപോലെ തന്നെ പി എം കെ ഫൈസി, അദ്ദേഹം മരിച്ചുപോയി കേട്ടോ. മഞ്ചേരിയിലെ ഫാദർ അലവി എന്ന ക്രിസ്തീയ പുരോഹിതൻ്റെ കള്ളത്തരങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ആഴ്ചകളോളം പേരൊക്കെ മാറ്റിയിട്ട് അലവിയുടെ സാമ്രാജ്യത്ത് പോയി താമസിക്കുകയും ഈ രഹസ്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവന്ന് മർക്കസുൽ ബിഷാറ രഹസ്യങ്ങളുടെ മണിമേട എന്ന എൻ്റെ ലേഖനത്തിനെതിരെ ഫാദർ അലവി ഒരു കോടി രൂപ അക്കാലത്ത് നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്തപ്പോഴും എന്നോടൊപ്പം എനിക്ക് ശക്തിയായി നിന്നിരുന്നത് പി എം കെ ഫൈസി ആയിരുന്നു. അന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരനല്ല. ഫറോക്കിലെ ക്രസന്റ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിനും അദ്ദേഹത്തിൻ്റെ പത്രാധിപത്യത്തിലുള്ള വാരികയുടെ പ്രവർത്തനത്തിനൊക്കെ ഞങ്ങൾ ഒരുപാട് ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ വല്ലാത്ത ഒരു ആത്മബന്ധമായിരുന്നു. അതുപോലെ തന്നെ മുജാഹിദിൻ്റെ ഈ ഗ്രൂപ്പുകൾക്ക് പിടികൊടുക്കാത്ത പണ്ഡിത ശ്രേഷ്ഠനായ സി എം മൗലവി ആലുവ മുജാഹിദ് വിഭാഗത്തിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. സത്യത്തിൽ മുജാഹിദുകളുടെ ഗ്രൂപ്പുകൾ ഏതെന്ന് പോലും എനിക്കറിയില്ല. ജിന്നിനും ഇബ്ലീസിനും ശൈത്താനും ഒക്കെ പുതിയ പുതിയ ഗ്രൂപ്പുകൾ, നാടിൻ്റെ ഗ്രൂപ്പുണ്ടെന്നൊക്കെ പറഞ്ഞ് എനിക്കറിയില്ല കേട്ടോ. ഞാൻ അങ്ങനത്തെ ഒരു ഗ്രൂപ്പിൻ്റെ ആളായി മാറാത്തതുകൊണ്ട്. ഈ ആലുവയിൽ സി എം മൗലവിയുടെ വിശാലമായ ലൈബ്രറിയിൽ ഒരു ദിവസം മുഴുവൻ അദ്ദേഹത്തോടൊപ്പം ചിലവഴിക്കുകയും അദ്ദേഹത്തിൻ്റെ പരന്ന വായനയും യാത്രാനുഭവങ്ങളും നിരീക്ഷണങ്ങളും പാണ്ഡിത്യവുമൊക്കെ എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ ഇ കെ വിഭാഗത്തിലേക്ക് വരാം. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എടവണ്ണപ്പാറ റഷീദി അറബി കോളേജിൻ്റെ പ്രവർത്തനത്തിന് പി ആർ റഹീം സാഹിബിനോടൊപ്പം എന്നും കൂടെയുണ്ടായിരുന്ന വിദ്യാർത്ഥിയായ ഞാനും ഇപ്പോൾ വലിയ ബിസിനസ്സുകാരനൊക്കെയായ ഞാറ്റൂർ അബ്ദുൽ അസീസ് മൗലവിയും മുഹമ്മദ് കുട്ടി കുഞ്ഞാൻ എന്ന പോലീസുകാരനുമായിരുന്നു. ഒരു കാലത്ത് റഷീദിയയുടെ പ്രിൻസിപ്പാളായിരുന്ന പുല്ലങ്കോട് ജലീൽ ഫൈസിയുടെ കൂടെയായിരുന്നു ആ കാലത്ത് ഊണും ഉറക്കമൊക്കെ. ഇപ്പോൾ അത് അസുഖമായി കിടക്കുന്ന കെ എസ് ഇബ്രാഹിം മൗലവിയും സെയ്ദ് മുഹമ്മദ് നിസാമിയും കല്ലൂർ ഉസ്താദുമൊക്കെ ഈ റഷീദി അറബി കോളേജിൻ്റെ പ്രിൻസിപ്പാളായി തുടരുന്ന കാലത്ത് മുഴുവൻ സമയവും അവരോടൊപ്പം പ്രവർത്തിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. കല്ലൂർ ഉസ്താദും ഞാനും ഗുരുശിഷ്യ ബന്ധത്തിലുപരി ഏത് തമാശയും പരസ്പരം പറയാൻ സ്വാതന്ത്ര്യമുള്ള ഉറ്റ ചങ്ങാതിമാർ കൂടിയായിരുന്നു. ഇനി ഒരു കാര്യം കൂടി കേട്ടോളൂ. എൻ്റെ കുടുംബത്തിൽ ഈ പറഞ്ഞ ജമാഅത്തുകാരോ മുജാഹിദുകാരോ ഒരാൾ പോലുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ വളരെ അടുത്ത രണ്ട് ബന്ധുക്കളുടെ മരുമക്കൾ, ഒരാൾ ജമാഅത്തുകാരനും മറ്റൊരാൾ മുജാഹിദുമാണ്. ഇവർക്ക് മക്കളെ കെട്ടിച്ചു കൊടുത്ത ആ എൻ്റെ വേണ്ടപ്പെട്ട രണ്ടു പേരും കടുത്ത എ പി ഗ്രൂപ്പുകാരുമാണ് കേട്ടോ. ഞങ്ങളൊക്കെ എന്നാൽ പരസ്പരം സലാം പറയുകയോ തുടർന്ന് നമസ്കരിക്കുന്നതിനൊന്നും യാതൊരു വ്യത്യാസവും ഞങ്ങൾ കാണിച്ചിട്ടില്ല. ഈ സാമാന്യ മനുഷ്യൻ്റെ യുക്തിക്കും ബുദ്ധിക്കും നിരക്കാതെ മരിച്ചവരെ ജീവിപ്പിച്ചു, കപ്പൽ നടുക്കടലിൽ നങ്കൂരമിട്ടു, വിമാനം ആകാശത്ത് ലാൻഡ് ചെയ്തു എന്നിത്യാദി കടുത്ത അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന സുന്നികളുടെ കൂട്ടത്തിൽ ഞങ്ങൾ ആരും പെട്ടിട്ടില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പലിശ തന്നെ എടുക്കാം. മാധ്യമവും സിറാജും മാത്രമല്ല, മുജാഹിദിൻ്റെ വർത്തമാനം പത്രം കോടികൾ ബാങ്കിൽ നിന്ന് വായ്പ വാങ്ങിയിട്ടും തികയാതെ വന്നപ്പോൾ അവിടുത്തെ ജീവനക്കാരുടെ പേരിൽ പോലും ലോൺ എടുപ്പിച്ച് ആയിട്ടായിരുന്നു ആ പത്രം മുന്നോട്ട് പോയിരുന്നത്. സുപ്രഭാതത്തിനും ബാങ്ക് അക്കൗണ്ടും ലോണും ഉണ്ട് എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. അതൊരു കാര്യം പറയുമ്പോൾ വ്യക്തിപരമായി തെളിവ് എൻ്റെ അടുത്തില്ല. എന്നാൽ മാളയിലെ കമാലിയ മെഡിക്കൽ കോളേജിന് വേണ്ടി മർക്കസ് സ്ഥാപനങ്ങൾ പണയം വെച്ച്, അത് കാലിക്കറ്റ് ടവർ ഒഴികെ, കാരണം കാലിക്കറ്റ് ടവർ ഇപ്പോൾ എന്നോ നൂ തൊണ്ണൂറ്റൊമ്പത് വർഷത്തിന് അത് എന്നോ ലീസിന് കൊടുത്തിട്ടുണ്ട്. ഈ എ പി ഗ്രൂപ്പുകാരൊക്കെ വിചാരം കാലിക്കറ്റ് ടവറും എ പി ഗ്രൂപ്പിൻ്റെ, അത് അദ്ദേഹം എന്നോ ലീസിന് കൊടുത്തിട്ടുണ്ട്. ലീസിന് കൊടുക്കുമ്പോൾ ഇനി വിറ്റു എന്ന് പറയണ്ടല്ലോ, ഏകദേശം വിറ്റേന് തുല്യമാണ്. അപ്പോൾ ഈ കാലിക്കറ്റ് ടവർ ഒഴികെ ബാക്കിയുള്ളതൊക്കെ ബാങ്കിൽ നിന്ന് ബാങ്കിൽ പണയം വെച്ച് ലോൺ എടുക്കുകയും അതിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ, ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും കേട്ടോ, പലിശ നൽകുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജാകാൻ യോഗ്യതയുണ്ടായിരുന്ന മാള ബസ് സ്റ്റാൻഡിന് എതിർവശത്ത് കണ്ണായ സ്ഥലത്തുള്ള ആശുപത്രി സത്യത്തിൽ എ പി അബൂബക്കർ മുസ്ലിയാരും ചെമ്മാട് ഖാലിദ് ഹാജിയും തമ്മിലുണ്ടായ പരസ്പര വിശ്വാസമില്ലായ്മയാണ് ആ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാകുന്നതിന് തടസ്സമായത്. ഇവർ തമ്മിലുള്ള ഈ പ്രശ്നം കാരണം ബാങ്കിൽ പലിശ കുമിഞ്ഞുകൂടുകയും ആശുപത്രിയുടെ കച്ചവടം നടക്കാതെ പോവുകയും ചെയ്തു. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് കൊടുവള്ളിയിലെ അഡ്വക്കേറ്റ് റസാക്കും ഞാൻ കുറേയധികം അതിൻ്റെ ഒരു മീഡിയേറ്റർമാരെ പ്രവർത്തിച്ചിട്ടുണ്ട്. കോഴിക്കോട് അൽസലാം ആശുപത്രി പ്രവർത്തിക്കുന്ന സ്ഥലത്തുണ്ടായിരുന്ന ലോഡ്ജിലായിരുന്നു ഞങ്ങളുടെ ക്യാമ്പ്. അതുകൊണ്ട് തന്നെ തിരഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് പലിശയുടെ കണക്കും ബാങ്ക് ലോണിന് വേണ്ടി തയ്യാറാക്കിയ വാലുവേഷൻ സർട്ടിഫിക്കറ്റ് കോപ്പിയുമൊക്കെ എൻ്റെ വീട്ടിലുണ്ടാവും. അത് തിരഞ്ഞാൽ കിട്ടും. നിങ്ങൾ ഒരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കണേ, അതും ഞാൻ കാണിച്ചു തരാം. എ പിനെയും മർക്കസിനെയും രക്ഷപ്പെടുത്തിയത് പിന്നെ അവസാനം സൗദി അറേബ്യയിൽ വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്ന ചേളാരി റഹീം ഫൈസിയാണ്. അദ്ദേഹവുമായും എനിക്ക് നല്ല ആത്മബന്ധമാണുള്ളത്. അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ അഖിലേന്ത്യാ അമീർ ആരിഫ് അലി സാഹിബ് എനിക്കൊന്നും മാതൃകയാണ്. ഒരു ദിവസം അർദ്ധരാത്രി ഞാൻ ബസ്സിൽ തിരിച്ചു പോരുമ്പോൾ ബസ്സിൻ്റെ ബാക്ക് സീറ്റിലൊരു മനുഷ്യനുണ്ട് കിടന്നുറങ്ങണം. അദ്ദേഹം ജമാഅത്തയുടെ അമീറാണെന്ന് ഓർക്കണം. ആ മനുഷ്യൻ ബസ്സിൽ കിടന്ന് എടുത്തു പോയി നോക്കുമ്പോൾ അത് ആരിഫ് അലി സാഹിബാണ്. അങ്ങനെ കൊണ്ടോട്ടി ഇറങ്ങി ഒരു ഓട്ടോ വിളിച്ചിട്ട് എടവണ്ണപ്പാറ ഭാഗത്തേക്ക് ഓട്ടോ വിളിക്കാൻ ഒരുങ്ങിയപ്പോൾ അമീർ പറഞ്ഞു എന്നോട്, നാസർക്ക, നമ്മളിപ്പോൾ ഓട്ടോ വിളിക്കണ്ട, കുറച്ച് കഴിഞ്ഞാൽ മാധ്യമത്തിൻ്റെ വണ്ടി വരും, അതുവരെ നമുക്ക് ബസ് സ്റ്റാൻഡിൽ ഇരിക്കാം, ആ പത്രം കൊണ്ടാകാൻ വരുന്ന ആ ഓട്ടോയിൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അദ്ദേഹം, ഞാൻ അദ്ദേഹത്തിൻ്റെ ആ പിന്നെ ലാളിത്യം വല്ലാത്തൊരു അനുഭവമാണ്. അതുപോലെ തന്നെ ഗൾഫ് മാധ്യമത്തിൻ്റെ ചെയർമാന്, അതിൻ്റെ എഡിറ്റർ വി കെ ഹംസ സാഹിബ് എൻ്റെ ഒരു റോൾ മോഡലായിരുന്നു. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം രണ്ട് ദിവസം മുമ്പ് ഷാർജ കമോൺ കേരളയിൽ വെച്ച് ഞാൻ അദ്ദേഹത്തെ കാണുകയും ഒരുപാട് നേരം സംസാരിക്കുകയും ചെയ്തു. ജമാഅത്ത് മുജാഹിദ്, സുന്നി, ഇ കെ, തബ്ലീഗ് ജമാഅത്ത് തുടങ്ങി എല്ലാ വിഭാഗത്തിലെയും പണ്ഡിതന്മാരുമായി നല്ല ആത്മബന്ധം പുലർത്തുന്ന ഞാൻ ഇവരോടൊക്കെ സലാം പറയുകയും അവരൊക്കെ സലാം അടക്കുകയും തിരിച്ചും അത് അതുപോലെ അവർ സലാം പറയുകയും ഞാൻ സലാം അടക്കുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അവരൊക്കെ പിന്തുടർന്ന് നമസ്കരിക്കാറും ചെയ്യാറുണ്ട്. അതുപോലെ സയ്യിദ് ജിഫ്രി തങ്ങളെ വ്യക്തിപരമായി എനിക്ക് വളരെ ഇഷ്ടമാണ്. ചില ആളുകളുടെ ഉപദേശങ്ങൾ കേട്ട് ഇപ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ചെയ്തികളിൽ എതിർപ്പുണ്ട് എന്ന് മാത്രം. Jifri Thangal എറണാകുളത്തെ അനൈക്യ സമ്മേളനത്തിന് പോകുന്നത് മുടക്കാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും നിങ്ങൾക്ക് കാസർഗോഡ് നമുക്കറിയാം മരിച്ചുപോയ ചെമ്പരിക്ക ഖാദിയുടെ അവസ്ഥ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് രാത്രി മുഴുവൻ ഉറങ്ങാൻ കഴിയാത്തത് കൊണ്ടാണ് തങ്ങൾ എറണാകുളത്തേക്ക് പോകാതിരുന്നത് എന്ന് നട്ടാൽ മുളക്കാത്ത നുണ പ്രചരിക്കുന്നവർ ഒരു കാര്യത്തിന് മറുപടി പറയണം. ആരായിരുന്നു അന്ന് രാത്രി അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടായിരുന്നത്? അതുപോലെ തന്നെ അദ്ദേഹത്തെ നിർബന്ധിച്ച് എറണാകുളത്തേക്ക് കൊണ്ടുപോകാൻ തലേ ദിവസം രാത്രിയിലെത്തിയിരുന്നത് ആരാണെന്ന് നമുക്ക് അന്വേഷിക്കാം. നിങ്ങൾ സത്യസന്ധമായ അന്വേഷണം നടത്തും. സമസ്ത മുശാവറ കൂടുന്നതിന് മുമ്പ് എന്ത് കുത്തിത്തിരിപ്പിനായിരുന്നു മുക്കൻ ഫൈസിയും പന്ത്രണ്ട് ആളുകൾ രഹസ്യമായി യോഗം ചേർന്നത്? ഇത് നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? മുസ്ലിം ലീഗ് ജമാഅത്ത് മുജാഹിദുകാരുമായി സഹകരിക്കുകയും വേദി പങ്കിടുകയും ചെയ്യുന്നത് മഹാ അപരാധമായി കാണുന്ന നമ്മുടെ മുക്കം ഫൈസി, തൊട്ടടുത്ത് നമസ്കാര പള്ളി ഉണ്ടായിട്ടും മാലോകരെ കാണിക്കാൻ സ്റ്റേജിൽ നിന്ന് നമസ്കരിച്ച മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശരീഅത്ത് സംരക്ഷണ റാലിയിൽ സുന്നികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹക്കീം അസ്ഹരിയുടെ പരാമർശം എടുക്കാം. നമസ്കരിക്കാത്ത മുസ്ലിങ്ങളെ ശിക്ഷിക്കാൻ പടച്ച റബ്ബ് ഇറക്കിയതാണ് ഗുജറാത്തിലെ മുഖ്യമന്ത്രിയെയും പ്രധാനമന്ത്രിയും ഒക്കെ എന്ന് വിളിച്ചു പറഞ്ഞ ഹക്കീം ഫൈസിയോട് മ്യാൻമറിലെ രോഹിംഗ്യൻ മുസ്ലിങ്ങളും ഇന്ന് നെതന്യാഹുവിൻ്റെ ഇസ്രായേൽ പട്ടാളം ചുട്ടുകൊല്ലുന്ന ഗാസയിലെ പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളും നമസ്കരിക്കാത്തത് കൊണ്ടുള്ള ശിക്ഷയാണോ അനുഭവിക്കുന്നത് എന്ന് ഒന്ന് പറഞ്ഞാൽ നന്നു. അതുപോലെ തന്നെ മണിപ്പൂരിലും മറ്റും ഈ ക്രിസ്തീയ സഹോദരങ്ങളെ ഹക്കീം ഫൈസിയുടെ മോദിയുടെയും അമിത്ഷയുടെയും അനുചരന്മാർ ചുട്ടുകൊല്ലുന്നതും അതിനും ഇതേ ന്യായം തന്നെയാണോ ഹക്കീം അസ്ഹരിക്ക് പറയാനുള്ളത്? നിങ്ങൾ വ്യക്തിപരമായി തെറി വിളിക്കുന്നതിന് പകരം ഞാൻ ഉന്നയിച്ച ഈ ചോദ്യങ്ങൾക്ക് വസ്തുതാപരമായ മറുപടി നൽകാൻ തയ്യാറുണ്ടോ? ഇവിടെ ഞാൻ മുസ്ലിം ലീഗ് സമുദായത്തിൽ കൊണ്ടുവന്ന നേട്ടങ്ങളെക്കുറിച്ചോ പതിനായിരക്കണക്കിന് എ പി ഗ്രൂപ്പുകാരടക്കമുള്ള അറബി ഉറുദു മാഷന്മാർക്ക് നിയമനങ്ങൾ ലഭിച്ചതും ഇസ്ലാമിക ശരീഅത്ത് കാടകത്തമാണെന്നും അത് തിരുത്തണമെന്നും ഇ എം എസിൻ്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രസ്താവനയും ഒരു ഹജ്ജ് കമ്മിറ്റി മറ്റു ചില സ്ഥാനങ്ങൾക്കും വേണ്ടി അന്ധമായി ന്യായീകരിക്കുന്ന ഹക്കീം അസ്ഹരിയും പാണക്കാട് തങ്ങന്മാരെ വരെ പുറത്താക്കി വിളയിലെത്തിങ്ങാന പോലെയുള്ള സ്ഥാപനങ്ങൾ പിടിച്ചടക്കി കൊണ്ടു നടക്കാൻ ഇപ്പോൾ പാടുപെടുന്നതും ഒമാനൂരിലടക്കം സനയ്യ കോഴ്സ് ഒരു കൊല്ലം കൊണ്ട് പൂട്ടിയതുമൊക്കെ നമ്മൾ പിന്നീട് ദിവസം വേണമെങ്കിൽ ചർച്ച ചെയ്യാം. സമസ്തക്കൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആവശ്യമില്ല എന്ന് ഒരു വിഭാഗം സജറകൾ പറയുമ്പോൾ മലപ്പുറത്ത് വെച്ച് Jifri Thangal പറഞ്ഞത് നമുക്ക് രാഷ്ട്രീയക്കാരുടെ ആവശ്യമുണ്ട്, സമസ്തക്ക് രാഷ്ട്രീയക്കാരെ വേണം, ഭരിക്കുന്നവരും പ്രതിപക്ഷത്തിന് സഹായം സമസ്തക്ക് വേണമെന്നാണ്. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ പിളർപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പരിപൂർണ പിന്തുണയും കോൺഗ്രസിന്റെ വിഭാഗത്തിൻ്റെ സഹായവും നല്ല വാക്സാമർഥ്യവും കച്ചവട തന്ത്രവുമുള്ള കുറേ അധികം പ്രാസംഗികന്മാരുള്ള എ പി ഗ്രൂപ്പിനോട് നേരിടാൻ സമസ്തയോടൊപ്പം അന്നുണ്ടായിരുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും പാണക്കാട് തങ്ങളുമായിരുന്നു. അന്ന് മുസ്ലിം ലീഗിൻ്റെ സഹായം ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് വലിയ വീമ്പ് പറയുന്ന ഷജറകളുടെ കൈവശമുള്ള എത്ര പള്ളികൾ ഇന്ന് കൈവശമുണ്ടാകുമായിരുന്നു, അല്ലെങ്കിൽ എത്ര സ്ഥാപനങ്ങൾ കൈവശമുണ്ടായിരുന്നു, അതൊക്കെ എ പി ഗ്രൂപ്പിൻ്റെതായി മാറുമായിരുന്നു. ഒരു ഇതൊരു ആത്മപരിശോധന ഈ പറഞ്ഞത് നടത്തുന്നത് നന്നായിരിക്കും. എന്തായാലും മലപ്പുറത്ത് വെച്ച് തങ്ങൾ പറഞ്ഞ ഒരു കാര്യത്തിന് കൂടെ മറുപടി പറയാതിരിക്കാൻ വയ്യ. മലപ്പുറത്ത് നിന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ആരും സൈക്കിൾ എടുത്ത് എൻ്റെ പിന്നാലെ കൂടണ്ട.
ജിഫ്രി തങ്ങളെയും ഷജറയെയും ഒക്കെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ മോശമായി പ്രചരണം നടത്തുന്നവർ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്കവർ പണം തന്നിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത് എന്ന് അവരൊക്കെ തങ്ങളോട് പറഞ്ഞത്രേ. അവരൊക്കെ പട്ടികൾ എന്നാണ് പറയാതെ തങ്ങൾ പറഞ്ഞത്. അത്തരം പ്രസ്താവനകൾ, പ്രയോഗങ്ങൾ തങ്ങന്മാർക്ക് യോജിച്ചതാണോ എന്ന് ഞാനിവിടെ ചോദിക്കുന്നില്ല. എൻ്റെ പ്രോഗ്രാമിന് താഴെയും എത്ര പണം കിട്ടി, ജീവിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യണോ എന്ന കുറിപ്പുകളൊക്കെ കണ്ടു. ഞാൻ ഗുരുതരമായ രോഗത്തിന് ഇപ്പോഴും ചികിത്സയിലാണ്. നിങ്ങൾ കളിയാക്കിയ നാക്കുപിഴയും വീപ്പക്കുറ്റിയുമൊക്കെ ആ അസുഖത്തിൻ്റെ ബാക്കി പത്രമാണ്. അസുഖവും മരണമൊക്കെ ആർക്കും സംഭവിക്കും, അതൊക്കെ എപ്പോഴും വരാം. ഈ പറഞ്ഞ ആളുകൾക്കും വരാം, എനിക്കും വരാം, എല്ലാവർക്കും വരാം. ഈ ഞാൻ രോഗം ബാധിച്ച് കിടക്കുന്ന സമയത്ത് പോലും ഞാൻ നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ എഴുതാറുണ്ടായിരുന്നു. അതൊന്നും പണത്തിന് വേണ്ടിയോ ആരെയും തൃപ്തിപ്പെടുത്താനോ വേണ്ടിയല്ല. എനിക്ക് ശരി എന്ന് തോന്നുന്നത് ഞാൻ എഴുതിയിട്ടുണ്ട്. മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൻ്റെ വേദികളിലും ലീഗിൻ്റെ ചില നിലപാടുകളും ഒക്കെ കുറിച്ച് ഞാൻ വ്യക്തിപരമായി വിമർശിക്കാറുണ്ട്. ചാനൽ ഫൈവ് പ്ലസ്സിൽ ഞങ്ങൾ പല പ്രമുഖ വ്യക്തികളെക്കുറിച്ചും ബിസിനസ്സുകാരെ കുറിച്ചുമൊക്കെ നിരവധി ഇൻ്റർവ്യൂകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇൻ്റർവ്യൂ ചെയ്യുന്നതിനും പ്രൊമോട്ട് ചെയ്യുന്നതിനും പ്രൊമോഷനൊക്കെ പണം വാങ്ങുന്നതും കൊടുക്കുന്നതൊക്കെ സാധാരണമാണ്. എന്നാൽ ഞാൻ ഇൻ്റർവ്യൂ നടത്തിയ പ്രോഗ്രാമുകൾക്ക് നിങ്ങൾക്ക് ആ ചാനലിൽ അതൊന്ന് പരിശോധിച്ച് നോക്കിയിട്ട് അതിൽ നിങ്ങളറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവരോട് പണമോ ഒരു കാലിച്ചായ എങ്കിലും വാങ്ങിയിട്ടുണ്ടോ എന്ന് ഒന്ന് അന്വേഷിച്ച് മറുപടി പറയണം. എന്നാൽ ഇന്ന് വരെ എവിടെ നിന്നെങ്കിലും അതിന് വണ്ടി ചെലവിന് കാശോ എൻ്റെ വണ്ടിക്ക് ഡീസൽ അടിക്കാൻ ഒരു രൂപയെങ്കിലും വാങ്ങിയതായി തെളിയിക്കാൻ കഴിയുമോ? ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ജില്ലക്കകത്തും പുറത്തൊക്കെ നിരവധി സ്ഥലങ്ങളിൽ പ്രസംഗിക്കാൻ പോകാറുണ്ട്. എന്നാൽ ഇന്ന് വരെ എവിടെ നിന്നെങ്കിലും അതിന് ചെലവിന് കാശായിട്ടോ എൻ്റെ വണ്ടിക്ക് ഡീസൽ അടിക്കാനോ ഒരു രൂപയെങ്കിലും വാങ്ങിയതായി നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ? ഈ പറഞ്ഞ നോളജ് സിറ്റിയുമായി ബന്ധപ്പെട്ട് അവരുടെ മസറയുടെ പല കാര്യങ്ങൾക്കും വേണ്ടി ഇതുപോലെ ഞാൻ യാത്ര ചെയ്യാറുണ്ട്. അവരോട് ഞാൻ നിങ്ങൾക്ക് അന്വേഷിക്കാം. മുസ്ലിം ലീഗ് നേതാക്കൾ മാത്രമല്ല, ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും സി പി ഐയുടെയൊക്കെ സംസ്ഥാന ദേശീയ നേതാക്കളുടെ വരെ അടുക്കളയിൽ കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. ഇവരോട് ആരോടെങ്കിലും എൻ്റെ വ്യക്തിപരമായ ആവശ്യത്തിന് ഞാനൊരു സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ടോ? എന്തിനധികം വളരെ ചെറിയ എൻ്റെ മക്കളുടെ ഒരു കോളേജ് അഡ്മിഷന് പോലും മുസ്ലിം ലീഗിൻ്റെ നേതാക്കളോട് വരെ ഞാൻ അവരിതുവരെ സമീപിച്ചിട്ടുണ്ടോ? നിങ്ങൾ അന്വേഷിക്കണം. പലരും തിരുവനന്തപുരത്ത് എം എൽ എ ഹോസ്റ്റലിൽ അന്തി ഉറങ്ങുന്നത് നമ്മളൊക്കെ കാണാറുണ്ട്. അന്തി ഉറങ്ങും, അവിടെ ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിക്കും. എന്നാൽ ഞാൻ ഇന്ന് വരെ എൻ്റെ പണത്തിന് തിരുവനന്തപുരത്ത് പോയി ലോഡ്ജിൽ റൂമെടുത്ത് താമസിക്കുകയല്ലാതെ ഒരു എം എൽ എയുടെ റൂമിൽ പോലും ഞാൻ കിടന്നുറങ്ങിയിട്ടില്ല. അതിൽ പല എം എൽ എമാർ ഞാൻ വ്യക്തിപരമായി വളരെ ആത്മബന്ധമുള്ള ആളുകളാണ്. അത്യാവശ്യം പ്രസംഗിക്കുകയും പ്രവൃത്തിയൊക്കെ ചെയ്യുന്ന ഞാൻ ഏതെങ്കിലും ഒരു സ്ഥാനമാനത്തിനോ ഭാരവാഹിത്വത്തിന് വേണ്ടിയോ ആരെയെങ്കിലും സമീപിക്കുകയോ അത്തരം സ്ഥാനങ്ങൾ വഹിക്കുകയോ ചെയ്തിട്ടില്ല. തങ്ങൾ പറഞ്ഞതുപോലെ ആരാനും എറിഞ്ഞു കൊടുക്കുന്ന എല്ലിൻ കഷ്ണത്തിന് വേണ്ടി ഓടിക്കൂടുന്ന നായ്ക്കളെ ധാരാളം കാണുകയും ചിലതിനെയൊക്കെ കൂടെ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന അനുഭവസ്ഥനായ തങ്ങൾ പറയുന്ന ആ കൂട്ടത്തിൽ ഞാൻ പെടില്ല എന്ന് എനിക്ക് ധൈര്യമായിട്ട് പറയാം. പണം കൊടുത്തിട്ടാണ് തങ്ങൾ സോഷ്യൽ മീഡിയയിൽ തങ്ങളെക്കുറിച്ച് പ്രസിദ്ധീകരിച്ചതെന്ന് ചിലർ തങ്ങളോട് പറഞ്ഞു എന്ന് അദ്ദേഹം ആ പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്. ഇതിലൊന്നോ രണ്ടോ ആളുകളുടെ പേരെങ്കിലും അദ്ദേഹം ഒന്ന് പരസ്യപ്പെടുത്തിയാൽ വളരെ ഉപകാരമായിരുന്നു. എനിക്കല്ല കേട്ടോ, ഒന്നുമില്ലെങ്കിലും ഇപ്പൊ കൂടെ കൊണ്ടു നടക്കുന്ന നമ്മളെ മുക്കം പൈസയും അമ്പലക്കടവും ഒക്കെ അവരുടെ കാര്യം കഴിഞ്ഞതിന് ശേഷം തങ്ങളെ അങ്ങ് സൈഡാക്കി നിർത്തുമ്പോൾ അവർക്കെങ്കിലും തങ്ങൾക്കെതിരെ ഉപയോഗിക്കാനെങ്കിലും ചിലപ്പോൾ അത് ഉപകാരപ്പെടും. ഞാൻ സ്നേഹിക്കുകയും എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ധാരാളം പണ്ഡിതന്മാരുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ തുറന്ന് തുറന്നു പറയുന്നതിന് നിങ്ങൾ ക്ഷമിക്കണം. ബഹുമാനപ്പെട്ട Jifri Thangal കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എല്ലാ മഹല്ല് ഭാരവാഹികളുമായി പറഞ്ഞു, നിങ്ങൾ ശമ്പളമായി കൊടുക്കുന്ന പതിനായിരം പതിനയ്യായിരം ഒക്കെ വാങ്ങി മിണ്ടാതെ പോകുന്ന മുസ്ലിയാക്കന്മാർ പൊട്ടന്മാരാണെന്ന് ധരിക്കരുത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഈ പതിനായിരം പതിനയ്യായിരം ഒക്കെ സംഘടിപ്പിക്കാൻ ഈ മഹല്ല് കമ്മിറ്റികൾ എത്ര പ്രയാസപ്പെടുന്നുണ്ടെന്ന് ജിഫ്രി തങ്ങൾക്കും ആളുകൾക്കും അറിയുമോ? ഓരോ കുട്ടികളുടെ അടുത്തു നിന്നും നൂറും ഇരുന്നൂറും മുന്നൂറും ഒക്കെ വരിസംഖ്യ വാങ്ങിയാണ് അധിക മദ്രസകളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് രക്ഷിതാക്കളോട് ഈ പണം തന്നെ ആ കുട്ടികളുടെ രക്ഷിതാക്കളോട് വാങ്ങിയെടുക്കാനുള്ള പ്രയാസവും ഒന്നിൽ കൂടുതൽ കുട്ടികൾ മദ്രസയിൽ പഠിക്കുന്ന രക്ഷിതാക്കളുടെ സാമ്പത്തിക പ്രയാസമൊക്കെ ഒന്ന് കണക്കിലെടുക്കണ്ടേ? വരിസംഖ്യ മാത്രം പോരല്ലോ, സുപ്രഭാതത്തിന് വാർഷിക വരിസംഖ്യ കൊടുക്കണം, പിന്നെ ഇടയ്ക്കിടെ കൊടുത്തു വിടുന്ന കവറിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണം. ഇതൊക്കെ കഴി ഇതിനൊക്കെ പ്രയാസമുള്ള കുടുംബങ്ങളും ധാരാളമുണ്ട് കൊടുക്കാൻ പറ്റാത്തവർ. ഇവിടെ നമ്മൾ ചർച്ച ചെയ്തത് സുന്നി വിഷയമാണ്. ഒരു കാര്യം കൂടെ, എ പി ഗ്രൂപ്പിൻ്റെ സിറാജും ഈ ഈ ഹജറകൾ നേരിട്ട് നയിക്കുന്ന ഈ പറഞ്ഞ നമ്മുടെ സുപ്രഭാതത്തിനൊക്കെ അത്യാധുനിക സംവിധാനങ്ങളുള്ള വെബ് ഓഫ്സെറ്റ് മെഷീനുകളുണ്ട്. അത് പകൽ സമയം പലപ്പോഴും വെറുതെ കിടക്കുകയാണ്. ഏത് സമയത്തും അടിച്ചു വെക്കാൻ പറ്റിയ പുസ്തകങ്ങളാണ് സമസ്ത പാഠപുസ്തകങ്ങൾ, മദ്രസ പാഠപുസ്തകങ്ങൾ. ഇതെപ്പോൾ വേണമെങ്കിലും പ്രിന്റ് ചെയ്യാം. ഞാൻ കണക്ക് കൂട്ടിയിട്ട് ഒരു പത്ത് രൂപയിൽ താഴെ, ഒരു അഞ്ച് രൂപേൻ്റെ പത്ത് രൂപേൻ്റെ ഇടക്ക് മാത്രമേ ഈ പുസ്തകങ്ങൾക്ക് വില വരുള്ളൂ. എന്നാൽ ഒരുപാട് പാവപ്പെട്ട രക്ഷിതാക്കൾ പുസ്തകം വാങ്ങാനും വരിസംഖ്യ കൊടുക്കാനും പ്രയാസപ്പെടുമ്പോൾ ഈ പുസ്തകങ്ങൾക്കെങ്കിലും ഒരു ന്യായവിലക്ക് വിൽക്കുവാൻ ഈ വിദ്യാഭ്യാസ ബോർഡുകൾ തയ്യാറാകണം. അപ്പോൾ സ്വന്തം കാശ് മുടക്കി ഡിഗ്രിയും പി ജിയും ടി ടി സിയും ബി എഡൊക്കെ എടുത്ത് ഒരു പണിയുമില്ലാതെ സ്വകാര്യ സ്ഥാപനങ്ങളിലും മറ്റും എട്ടും പത്തും മണിക്കൂർ ജോലി ചെയ്യുന്നവർക്കും ഈ പതിനായിരവും പതിനയ്യായിരവും ഒക്കെ തന്നെയാണ് കിട്ടുന്നത്. അവർക്ക് വേറെ കല്യാണത്തിനോ മരണത്തിനോ മന്ത്രത്തിനോ പെരുന്നാൾ പണമോ മേൽക്കാതിക്കുള്ള പണമോ ഒന്നും ലഭിക്കുന്നില്ല. ആയുർവേദ ഡെൻ ഡോക്ടർമാർക്കും ഡെൻ്റൽ ഡോക്ടർമാർക്കും ഒക്കെ പല ക്ലിനിക്കുകളിലും കിട്ടുന്നത് ഈ പതിനായിരവും പതിനയ്യായിരത്തി താഴെ രൂപയാണ്. സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് വരുന്ന ഒരു പുതിയ എഞ്ചിനീയർക്ക് കിട്ടുന്നത് അയ്യായിരം രൂപയാണ് തുടക്കത്തിൽ കിട്ടുന്നത്. ഈ മദ്രസ അധ്യാപകർക്കും പാവപ്പെട്ട ഈ യുവതി യുവാക്കൾക്കും ഈ പണം കൊണ്ട് ജീവിക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. എന്നാൽ ഈ ഗ്രൂപ്പ് ഉണ്ടാക്കുകയും പരസ്പരം പഴിയാരുകയും തെറി വിളിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലിപ്പിടുകയൊക്കെ ചെയ്യുന്നതിന് പകരം മദ്രസ അധ്യാപകർക്ക് ലഭിക്കുന്ന ഒഴിവ് സമയത്ത് അവർക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റ് ജോലികളിൽ അവർക്ക് പരിശീലനം നൽകുന്നതിനെക്കുറിച്ച് ഈ പണ്ഡിത സഭയും മഹല്ല് കമ്മിറ്റിയും സജീവമായി ആലോചിക്കണം. നിങ്ങൾ ഓരോരുത്തരുടെയും സംസ്കാരത്തിന് ഒട്ടും കുറവ് വരാത്ത വിധം തെറികളും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും വേണ്ടവോളം ലഭിക്കണമെന്ന് പറഞ്ഞ് തൽക്കാലം ഞാൻ നിർത്താം. സലാം മടക്കുന്നവർക്കും മടക്കാത്തവർക്കും അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. നാളെ ഒരു വിഷയം കൂടി നമുക്ക് ചർച്ച ചെയ്യാം. അത് നമ്മുടെ ഹക്കീം അസ്ഹരിയുടെ മഹത്തായ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചാണ് നാളെ നമ്മുടെ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നത്.